ഇത് സരസപ്പൻ, വേടൻ സരസപ്പൻ എന്നാണ് നാട്ടിൽ അറിയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിൽ ഉത്സവ ദിനങ്ങളിൽ സരസപ്പന്റെ പള്ളിവേട്ട പ്രസിദ്ധമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവമാകുമ്പോൾ സരസപ്പൻ ഈ വേഷവുമായിട്ട് വേടന്റെ വേഷം കെട്ടുന്നു. പേര് മറക്കണ്ട, വേടൻ സരസപ്പൻ.
ഇന്നലത്തെ പ്രോഗ്രാമോടുകൂടി ഈ സീസൺ അങ്ങ് അവസാനിച്ചു. ഇനി അടുത്ത ഉത്സവ സീസൺ വരണം ഒരു വേടൻ വേഷം കിട്ടാൻ. ഏ ഹലോ, അതെ അതെ, ആ പറഞ്ഞോ, ഗോപനന്റെ സുഹൃത്താ. അതെ അതെ അതെ. ആ ആ എ- എപ്പോഴാ സാർ? ആ ശരി, ആ, ഞാൻ ദേ ഉടനെ പുറപ്പെടാം സാർ. Okay sir. ആ thank you sir, thank you thank you.
കാവിലെ പൂജയുടെ കാര്യം ഒന്നും പറഞ്ഞില്ല.
ആ മിത്രൻ നമ്പൂതിരിയുടെ പ്രശ്നപ്രകാരം കാവ് പൂജ ചേർച്ച നടത്തണം. കാവിലൊന്ന് വൃത്തിയാക്കണ്ടേ?
ആ.
വേടന്മാരെ ആരെങ്കിലും കിട്ടുമോ?
വേടന്മാരെ നോക്കിയായിരുന്നു, എത്ര ശ്രമിച്ചിട്ടും കിട്ടണില്ല.
ഉം.
അമ്പലപ്പുഴ ഒരു വേടനുണ്ട്, വേടൻ സരസപ്പൻ. അത് റെയിൽവേയിലെ ജോലിയുള്ള ഗോപകുമാർ സാർ പറഞ്ഞതാ.
ആരെ കൂടെ വിളിക്കുക അല്ലേ?
ആ.
നീ ആരെ കൂടെ വിളിക്കുക?
വിളിച്ചിരുന്നു, വന്നോണ്ടിരിക്കുക.
ആ. ഓ.
ഹലോ.
ഹലോ, ആ ഞാൻ വേറെ സാർ, ഞാനിവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്.
ആ ആ
പെട്ടെന്ന് ഒരു കാര്യം അയച്ചോട്ടെ.
ഒരു മിനിറ്റ്.
ആ
ആ വേടൻ സരസപ്പൻ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്, ഒരു വാഹനം വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു.
ആ, ഒരു വാഹനം വിടുക.
ഹലോ.
ഹലോ.
ആ വാഹനം ഉടനെ വിട്ടു തന്നേക്കാം.
ആ ആയിക്കോട്ടെ.
ആ, ഒന്ന് വെയിറ്റ് ചെയ്യാം അവിടെ.
Okay okay.
ആ വാ.
ഹലോ, വണക്കം.
വേടൻ തന്നെ അല്ലേ?
വേടൻ സരസപ്പൻ. അമ്പലപ്പുഴയിലുള്ള പുൽക്കൊടികൾക്ക് പോലും സുപരിചിതനാണ് ഞാൻ.
അപ്പൊ ആളെയൊക്കെ ഒന്നും അറിയില്ലേ?
ഇല്ലത്തിന്റെ പേര് ഹാസ്യമില്ലെന്നാണോ?
മനസ്സിലായില്ല.
അല്ല, ശുദ്ധഹാസ്യം പറയുന്നു.
വേടൻ വന്നിട്ടുണ്ട്.
വരാൻ പറയുക.
വരിക.
വേടനാണോ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, മാറ്റം കാണും.
വേടൻ തന്നല്ലേ?
അതെ, വേടൻ സരസപ്പൻ.
അപ്പൻ തിരുമേനി എന്തിയേ?
അകത്തുണ്ട്, വിളിക്കട്ടെ?
ആ,
അപ്പോഴേ എന്റെ food and accommodation and A C room എവിടെയാ?
അപ്പോഴേ വേടൻ വന്നിട്ടുണ്ട്.
സരസപ്പൻ, വേടൻ സരസപ്പൻ.
ഉണ്ണേ ഉണ്ണേ,
എന്താ? ഏ എന്താ? എന്തു പറ്റി? എന്താ? ഹലോ ഹലോ, വേടൻ തന്നല്ലേ?
അതെ, വേടൻ സരസപ്പൻ.
ഉണ്ണി, എന്താ ഇത്?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, ഇപ്പൊ ഇങ്ങനെ ആയിരിക്കും.
അയാളെ ഇങ്ങോട്ട് വിളിക്കുക.
ഇങ്ങോട്ട് വരിക.
നിർത്തുക. വേടൻ തന്നെയല്ലേ?
അതെ, വേടൻ.
പണിയായുധം
ഇതാണ് എന്റെ പണിയായുധം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, ചിലപ്പോ ഇതുകൊണ്ടായിരിക്കും.
എങ്കിൽ കാട്ടിലേക്ക് പോവാം. പോവാ, ഒരു ചെണ്ടമേളം വിളിച്ചോളൂ.
ചെണ്ടമേളോ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, ചിലപ്പോ ഇങ്ങനെയൊക്കെ ആവാം.
എങ്കിൽ കാവിലേക്ക് പോകാം.
പോവാം.
നിർത്തുക, ബാക്കി അവിടെ ചെന്നിട്ടാകാം.
പണിക്കൂലി കൂടും.
ഞങ്ങൾ പോയിട്ട് വരാം.
സദ്യക്കുള്ള കാര്യങ്ങൾ നിൽക്കട്ടെ.
ആയിക്കോട്ടെ.
വേടൻ സരസപ്പൻ ഇതാണ് കാവ്. അത് കണ്ടോ, ഒരു പാലമരം. ഇവിടെ നിൽക്കുന്ന ഈ മരം.
അവിടെ ഒരു കുറ്റിമരം നിൽക്കുന്നുണ്ടോ? തുടങ്ങിക്കോളൂ,
എന്തോന്ന്?
താങ്കളുടെ പണി തുടങ്ങിക്കോളൂ.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച മരം വെട്ടുന്ന വേടനെയായിരുന്നു. നൊന്നോ നൊന്നോ, ഞാൻ പള്ളിവേട്ടയ്ക്ക് വേടൻ വേഷം കിട്ടുന്ന വേടൻ.
അപ്പോൾ സരസപ്പൻ പറയുന്നത് മരം വെട്ടുന്ന വേടൻ മോശക്കാരനാണെന്നാണോ?
ഏ അല്ലല്ലല്ല.
സരസപ്പൻ നോക്കൂ, ഈ സർപ്പക്കാവുകൾ എന്ന് പറയുന്ന ഈ വളരെ പരിശുദ്ധമായ ഈ പരിസ്ഥിതിയെ സന്തുലനം ചെയ്യുന്ന ഈ കാവുകൾ സംരക്ഷിക്കുവാൻ വേണ്ടി നിയുക്തരാക്കപ്പെട്ടിരിക്കുന്ന ഒരു സമുദായമാണ് വേടൻ സമുദായം. ആ സമുദായത്തിലുള്ള ആൾക്കാരെയാണ് ഈ സർപ്പക്കാവുകൾ വൃത്തിയാക്കുവാനും ആ അത് പരിശുദ്ധമായി സംരക്ഷിക്കുവാനും വേണ്ടി ചുമതലപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരാളാണ് താങ്കളെന്ന് കരുതിയാണ് താങ്കളെ ഞങ്ങൾ ക്ഷണിച്ചത്. എന്നാൽ താങ്കൾ ഈ വേടൻ വേഷം കിട്ടുന്ന ആളാണ്. പിന്നെ സരസപ്പൻ,
എന്തോ
താങ്കൾ ഇപ്പോൾ ഈ മരങ്ങളെല്ലാം വെട്ടിയിട്ട് പോകുന്നു. ഏ വെട്ടിയിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ. പിന്നെ ഉത്സവമാകുമ്പോൾ പള്ളിവേട്ടയ്ക്ക് താങ്കളുടെ വേടനെയും ഞങ്ങൾ ക്ഷണിക്കും. അന്ന് അന്ന് താങ്കളുടെ വേടനും ഇവിടെ ഉണ്ടാവും.
സത്യം
ഇപ്പോൾ താങ്കൾ ഈ മരങ്ങളെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ട് പോവുക.
എന്റെ പാട്ടി വിട്ടു പിന്നെ അല്ല.
ഒന്നിനോട് വിഷമിക്കണ്ടോ, ഭഗവാന്റെ കാരണം കൊണ്ട് നാളെ ഉറപ്പായിട്ടും പോയി നടക്കും.
പരിചയമില്ലാത്ത ഫോണാണല്ലോ. ആ നോക്കിക്കളയാ. ഹലോ, ആ അതെ അതെ, അല്ല അല്ല, വേടൻ സരസപ്പനല്ല, മരം വെട്ടുകാരൻ സരസപ്പൻ. ഏ ഏ നോ നോ നോ, മെയ് മൊത്തം ഫില്ലായി പോയി. ആ ജൂൺ മാസം ആദ്യ വാരം ഞാൻ കിഴക്കൻ മലയെ മരം വെട്ടാൻ വരുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ ഒരു ഡേറ്റ് തരാം. ആ പിന്നീട് വിളിച്ചാൽ മതി. ഓക്കെ, ആ <laughs> thank you thank you.